ഹായ്, എല്ലാവർക്കും Chefs Greenery-ലോട്ട് സ്വാഗതം. ഇന്നൊരു കാച്ചിൽ നടുന്ന വീഡിയോയുമായിട്ടാണ് ട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി വളമോ ഒത്തിരി സംരക്ഷണമോ ഒന്നുമില്ലാതെ നല്ല വിളവ് തരുന്ന ഒന്നാണല്ലോ കാച്ചിൽ. മണ്ണിനടിയിലേക്ക് നന്നായിട്ടുണ്ടാവുന്ന ഒരു സാധനമാണ് ഈ കാച്ചിൽ. നമുക്ക് ഒത്തിരി വളപ്രയോഗം നട്ട് കൊടുത്താൽ പിന്നെ അതിനുശേഷം നമുക്ക് വളമൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് കാച്ചിൽ പറിക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് കാച്ചിൽ എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതേ ഇതുപോലത്തെ ഒരു പീസ് കാച്ചിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പീസാണ് ട്ടോ നമ്മൾ നടാനായിട്ട് എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. അല്ല ഇങ്ങനെ മോൾ ഭാഗമില്ലാതെ അടിയിലേക്കായാലുമുള്ള പീസ് നമുക്ക് എടുക്കാം. അപ്പോൾ അത് അല്പം തൊലി ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ട് നട്ടു കൊടുത്താലും മതി. അപ്പോൾ ഏത് പീസ് വേണമെങ്കിലും നമുക്ക് നടാം. അല്പം കൂടി നല്ലത് ഇതുപോലത്തെ ഒരു പീസായിരിക്കും. അപ്പോൾ ദേ നോക്കിക്കേ, ഇതുപോലെ മുള വന്ന ഒരു പീസാണ് ട്ടോ ഞാൻ നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കാച്ചിൽ നടാനായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല വലിയ കുഴി തന്നെ എടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ കുഴി എടുത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഇതിന് മുമ്പ് കാച്ചിൽ നട്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നല്ലൊരു വലിയ കുഴി എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കാച്ചിൽ കയറി പോകാൻ പാകത്തിന് ഒരു മരം അവിടെ ഉണ്ട്. ആ മരത്തുമ്മയ്ക്ക് കയറ്റി വിടാൻ പാകത്തിനാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ കുഴി എടുക്കുന്നത്. ഇപ്പോൾ നല്ല വലിയൊരു കുഴി നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നന്നായിട്ട് കരിയിലയോ ചപ്പ് ചവറൊക്കെ വാരിയിട്ട് കൊടുക്കാം കേട്ടോ. മണ്ണിന് നല്ല ഇളക്കം കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇവിടെ കുറേ കച്ചലും ചപ്പും ചവറൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഈ കുഴിയിലേക്ക് വാരി നിറച്ചിട്ട് കൊടുക്കും, നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ദേ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വളമായിട്ട് ചെയ്ത് കൊടുക്കുന്ന നട നമ്മുടെ അടുപ്പിലൊക്കെ കത്തിക്കുന്ന ചാരമുണ്ടല്ലോ, അത് നന്നായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറേ ചപ്പ് കൂടി വാരിയിടാം. ഇനി നമുക്ക് നമ്മൾ ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ കരിയിലയുടെ മുകളിലേക്കായിട്ട് വീണ്ടും കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് അല്പം ചാരവും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും അല്പം ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കാച്ചിൽ നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാച്ചിൽ നട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ മുള വന്ന ഭാഗം മുകൾ വശത്തേക്ക് വരാൻ പാകത്തിന്, അത് മാത്രമല്ല മരത്തുമേക്ക് കയറ്റി വിടാൻ പാകത്തിന് പതുക്കെ ഒന്ന് ചെരിച്ച് വെച്ച് ഇതുപോലെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലേക്കായിട്ട് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതേ കാച്ചിൽ നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചപ്പ്, അതായത് പച്ചില വെട്ടി ഇതുപോലെ ഇങ്ങനെ പൊതയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ തണുപ്പ് പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. മാത്രമല്ല അതൊരു വളവും കൂടിയാണ് കേട്ടോ. ഈ പച്ചിലയൊക്കെ ചീഞ്ഞ് അതിൻ്റെ ഒരു വളം അതിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ നട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളൊന്നും ചെയ്യാറില്ലാത്തൊരു സംഭവമാണ് ഈ കാച്ചിലെന്ന് പറയുന്നത്. കാച്ചിൽ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളം മാത്രമേ ഉള്ളൂ. അതിന് ശേഷം അതിന് പ്രത്യേക പരിചരണ പരിപാലനം ഒന്നും നമ്മൾ കൊടുക്കാറില്ല. പിന്നെ നമ്മളത് പറിക്കാനായിട്ടാണ് ചെല്ലാറ്. അപ്പോൾ സിമ്പിളായൊരു കാര്യമാണ് ഒരു കാച്ചിലിൻ്റെ കട നട്ട് കൊടുത്ത് ധനുമാസത്തിലെ തിരുവാതിര സമയത്ത് പറിച്ച് തിരുവാതിര പുഴുക്കുണ്ടാക്കാനൊക്കെ, അല്ലെങ്കിൽ ആ തിരുവാതിര സമയത്ത് പറിക്കേച്ച് നമ്മളത് വിപണിയിലൊക്കെ കൊണ്ടുവച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വില കിട്ടുന്ന ഒന്നാണ് ഈ കാച്ചിൽ. അപ്പം നിങ്ങളും ഇതുപോലെ ഒരു കാച്ചിലിൻ്റെ കടയൊക്കെ നട്ട് കൊടുക്കൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.